Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വരാൻ പോകുന്ന 15 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത് ആരുടെയോ കള്ളത്തരം നിങ്ങളുടെ മുന്നിൽ വരാൻ പോവുകയാണ്. ഒന്നുകിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ വരാൻ പോകുന്ന സമയം അത് ഉണ്ടാവാൻ പോവുകയാണ്. അതായത് 15 ദിവസത്തിനുള്ളിൽ ആരുടെയോ കള്ളത്തരം നിങ്ങളുടെ മുന്നിൽ വരാൻ പോവുകയാണ്. അതായത് അവരുടെ സത്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള 2ഓ 4ഓ ദിവസത്തിനുള്ളിൽ ആരുടെയോ കള്ളത്തരം നിങ്ങളുടെ മുന്നിൽ വരാൻ പോവുകയാണ്. ഇവിടെ ഒരു വ്യക്തി ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള വ്യക്തിയാണ്, ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണിത്. ഇവിടെ അവരുടെ വാക്കുകൾ എന്തെങ്കിലും അല്ലെങ്കിൽ അവരുടെ മോശം പ്രവർത്തികൾ എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ മുന്നിൽ വരും. ഇവരുടെ എന്ത് കള്ളത്തരമാണോ നിങ്ങളിൽ നിന്ന് ഹൈഡാക്കി വെച്ചത് അത് പുറത്ത് വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് മോശമായിട്ടാണ് സംസാരിക്കുന്നത്, ഏതറ്റം വരെയാണ് ആ വ്യക്തി പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ഈ ഒരു വ്യക്തി ഇങ്ങനെ നിങ്ങളോട് പെരുമാറുമ്പോഴോ കാര്യങ്ങൾ പറയുമ്പോഴോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരു മോശമായിട്ട് തോന്നും. ദൈവമേ, ഈ വ്യക്തി ഇങ്ങനെയൊക്കെയാണല്ലോ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണല്ലോ ഈ വ്യക്തി എന്നോട് പ്രവർത്തിക്കുന്നത് എന്ന് പെട്ടെന്ന് നമുക്ക് പറയുമ്പോൾ, അവർ പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരു മോശം, ഒരു വിഷമം ഫീലാകും. ഇവിടെ ഇവരെന്ത് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒന്നും തിരിച്ച് പ്രതികരിക്കാൻ പോകണ്ട. നിങ്ങൾ ഒന്നും മിണ്ടാതിരിക്കുക. കാരണം അവരുടെ ആ ഒരു കർമ്മമാണ്, ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ലഭിക്കും. നമ്മളായിട്ട് അങ്ങോട്ട് അവരോട് പ്രതികരിക്കാനൊന്നിനും പോകണ്ട. അതായത് അവർ നിങ്ങളോട് മോശം രീതിയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്ന് നിങ്ങൾ പ്രതികരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളോട്. ചില സമയങ്ങളിൽ നമ്മൾ കുറച്ചൊന്ന് നിശബ്ദരാകേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടിയാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളോട് നിശബ്ദമായിട്ടിരിക്കാൻ. ഇവിടെ നിങ്ങൾ നിശബ്ദമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വയം ആ ഒരു ജസ്റ്റിസ് നിങ്ങളുടെ കണ്ണാലെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഏഞ്ചൽസ് പറയുന്നത് ആവശ്യമില്ലാതെ അങ്ങോട്ട് പ്രതികരിക്കാൻ പോവരുത് എന്ന്. ഇവിടെ നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ തെറ്റ് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലോ അതിൻ്റെ ആ ഒരു പരിണിത ഫലം അവർക്ക് ഉറപ്പായിട്ടും ലഭിക്കും. പക്ഷെ നമ്മൾ തിരിച്ചങ്ങോട്ട് പ്രതികരിക്കാൻ പാടില്ല. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ ഹെൽപ്ലെസ് ആക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ക്യാഷ് ആധാരത്തിൽ നിങ്ങൾക്ക് ഒരു ക്യാഷും ലഭിക്കാൻ നിങ്ങൾ ഹെൽപ്ലെസ് ആയിട്ട് ഇരിക്കണം. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തി കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, നല്ല പൊക്കമുള്ള വ്യക്തിയാണ്, 50-55 ഇടയ്ക്ക് പ്രായമുള്ള വ്യക്തിയാണ്. കൂടാതെ ഈ ഒരു വ്യക്തി മറ്റുള്ളവരെ നോക്കുന്ന രീതി വ്യത്യസ്തമാണ്. ഈ ഒരു വ്യക്തി മെയിൽ പേഴ്സണായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ വാക്കുകൾ ഭയങ്കര ശ്രദ്ധയോടെ കേൾക്കും ഇവർ. ഇവരുടെ ആ ഒരു കണ്ണിന് ഭയങ്കര തീക്ഷ്ണമായിട്ടുള്ള ഒരിതുണ്ട്. തീക്ഷ്ണമായിട്ട് നോക്കുമ്പോൾ തന്നെ മറ്റുള്ളവരങ്ങ് ദഹിച്ചു പോകുന്ന രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു നോട്ടമുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നോട്ടമാണ് ഇവരുടേത്. ഈ ഒരു വ്യക്തി മറ്റുള്ളവർ പറയുന്നത് വളരെ തീക്ഷ്ണമായിട്ടുള്ള കണ്ണുകളോടെ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തീക്ഷ്ണമായിട്ടുള്ള നോട്ടമാണ് ഇവരുടേതെന്ന്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ചപ്പലിടാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള വ്യക്തിയാണ്. ഇവരെക്കുറിച്ചുള്ള സത്യം ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ ഹെൽപ്ലെസ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളെ വച്ച് യൂസ് ചെയ്ത് എന്തെങ്കിലും ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളുടെ ലൈഫിൽ ഒരു ഡിവൈൻ്റെ ഇടപെടലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നല്ല ചേഞ്ചസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഒരു യഥാർത്ഥ മുഖംമൂടി ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ വരും. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നല്ല ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലായി ഇവരുടെ അടുത്തൊരു ഡിസ്റ്റൻസ് വയ്ക്കാൻ പറ്റുകയുള്ളൂ. ഒരു കാര്യവും മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഇവരുടെ വലയിൽ നമ്മൾ വീണു പോകത്തില്ലേ? അപ്പോൾ അത് ഡിവൈൻ ഇടപെട്ട് ചെയ്യുന്നതാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരുടെ മുഖംമൂടി പുറത്ത് കൊണ്ടുവരിക തന്നെ വേണം. എങ്കിലേ നിങ്ങൾക്ക് നല്ലതേത് ചീത്തയേതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ ശബ്ദമെന്ന് പറയുന്നത് നല്ല പവിത്രമായിട്ടുള്ള ശബ്ദവും പവിത്രമായ രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി വളരെ മോശമായ രീതിയിലാണ് വാണി യൂസ് ചെയ്യുന്നത്. ഇവരുടെ ആ ഒരു വാണി എന്ന് പറയുന്നത് വളരെ മോശം രീതിയിലാണ് ഇവർ ദേഷ്യം വരുമ്പോൾ വാക്കുകൾ പറയുന്നത്. ഇവിടെ ഈ മോശം വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത്. കാരണം എന്തിനാണ് ഇവർ ഇങ്ങനെ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ വളരെ മോശമായ രീതിയിൽ എന്നോട് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ചില സമയം തോന്നാറുണ്ട്. നിങ്ങൾക്ക് ചില സമയം തോന്നും ഈ വ്യക്തിയോട് എനിക്ക് അകൽച്ച വേണം, എനിക്ക് പറ്റുന്നില്ല ഇവരോട് ജീവിക്കാനെന്ന്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം അങ്ങനെയുള്ള സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവരോട് ഡിസ്റ്റൻസ് വയ്ക്കാനും പറ്റത്തില്ല. ഇവിടെ ഈ ഒരു 15 ദിവസം നിങ്ങളുടെ ആ ഒരു ബുദ്ധി നല്ല രീതിയിൽ വർക്കാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ കർമ്മ എന്താണോ അതിൽ നിങ്ങൾ ബിലീവ് ചെയ്യും. ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ദേഷ്യം നിങ്ങൾ കൺട്രോൾ ചെയ്യുക. ഇവിടെ നിങ്ങൾക്കെതിരെ ആര് ഷഡ്യന്ത്രങ്ങൾ രചിച്ചാലും നിങ്ങൾ തിരിച്ചൊന്നും പറയാൻ പോകണ്ട. നിങ്ങളുടെ ആ ഒരു ദേഷ്യം കൺട്രോൾ ചെയ്യുക. എല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്. ഇവിടെ വരാൻ പോകുന്ന 5 ദിവസത്തിൽ നിങ്ങൾക്ക് ദേഷ്യം വന്നാലും നിങ്ങൾ ആ ദേഷ്യം മുഖത്ത് കാണിക്കത്തില്ല, നിങ്ങൾ കൺട്രോൾ ചെയ്യും. ഇത് നിങ്ങളായിട്ട് ചെയ്യുന്നില്ല, ദൈവം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. കാരണം ഇവിടെ ഇവർക്ക് ഇവരുടെ ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ഉറപ്പായിട്ടും ലഭിക്കും. ഇപ്പോൾ ഇവരുടെ ആ ഒരു ജീവിത സാഹചര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒത്തിരി മോശം സാഹചര്യത്തിൽ കൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജസ്റ്റിസ് ലഭിക്കും. കാരണം നിങ്ങൾ ഒത്തിരി ടവർ മൂമെൻറ്റ് ഫേസ് ചെയ്ത് ഈ ഒരു വ്യക്തി കാരണം. ഈ ഒരു വ്യക്തി മാത്രമല്ല, പല വ്യക്തികളും നിങ്ങളെ ലൈഫിൽ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ ഏത് രീതിയിലായാലും ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ന്യായത്തിൻ്റെ ആ ഒരു ന്യൂസ് കേൾക്കാൻ സാധിക്കും.
ഇവിടെ നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോകുന്നുണ്ടെന്നുള്ളത് എൻ്റെ റീഡിങ്ങിൽ പല പ്രാവശ്യവും ഞാൻ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ്ങിലല്ല വേറെ ആരുടെയെങ്കിലും റീഡിങ്ങിലും അങ്ങനെ കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക യൂണിവേഴ്സ് ഈ ഒരു കാര്യം നിങ്ങളോട് അടുത്തെത്തിക്കാൻ ശ്രമിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോവുകയാണ്, ആ ഒരു സമയം എത്തിയിരിക്കുകയാണ് എന്ന്. ഇവിടെ ഫിനാൻഷ്യൽ മാറ്റർ റിലേറ്റഡ് ആയിട്ട് ആരെങ്കിലും നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹം ആരെങ്കിലും തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതാണ്. അതായത് അവർക്ക് അവരുടെ ആ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫിനെ തകർക്കാൻ ശ്രമിച്ചതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനിലും ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നിങ്ങളുടെ സന്തോഷത്തിന് ഒരു വാല്യൂവും തന്നില്ല, സ്വയം അവരുടെ സന്തോഷത്തിനാണ് അവർ വാല്യൂ കൊടുത്തത്. അതായത് ഒരു വ്യക്തിയെ ഇനി ജീവിക്കാൻ എനിക്കൊരു കാരണവുമില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ ആ ഒരു വ്യക്തിയെ തകർക്കുക, അങ്ങനെയും ചില ആൾക്കാർ ഇവിടെ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിലും ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ആ ഒരു സന്തോഷത്തെ ഒരു സെക്കൻഡ് കൊണ്ട് ആരോ സ്വന്തമാക്കാൻ ശ്രമിച്ചു, ആ ഒരു കാര്യത്തിലും നിങ്ങൾ ന്യായം ലഭിക്കും. ഇവിടെ ഞാൻ ഓരോ റീസണും പറയുമ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു വ്യക്തി ഒത്തിരി നിങ്ങളോട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളോട് ഒരു മുഖഭാവം, നിങ്ങൾ മാറുമ്പോൾ വേറൊരു മുഖഭാവം നിങ്ങളോട്, അങ്ങനെ ഡബിൾ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണിവർ. പിന്നെ ഈ ഒരു വ്യക്തി നിങ്ങളോട് സത്യസന്ധമായിട്ട് ഒന്നും തന്നെ സംസാരിക്കത്തില്ല, പറയുന്നതെല്ലാം കള്ളത്തരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് മുന്നേ അറിയാവുന്ന കാര്യമാണ്. മുന്നേ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഭയങ്കര ട്രസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ഒട്ടും തന്നെ വിശ്വാസമില്ല. അപ്പോൾ ആരാണോ നിങ്ങളുടെ സന്തോഷത്തിൽ തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചത് അവരുടെ ലൈഫിലും ഇതേ തടസ്സം സൃഷ്ടിക്കാൻ മറ്റുള്ളവർ എത്തിക്കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ 15 ദിവസത്തിനുള്ളിൽ വലിയ ഒരു ന്യൂസ് നിങ്ങൾക്ക് നിങ്ങളുടെ കാതോട് കേൾക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഇവർ നിങ്ങളോട് എന്ത് തെറ്റാണോ ചെയ്തത് അതേ തെറ്റ് അവരുടെ ജീവിതത്തിലും ചെയ്യാൻ വേണ്ടി മറ്റൊരു വ്യക്തി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും അവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ലഭിക്കും. കാരണം നിങ്ങളോട് വളരെ മോശമായിട്ട് അപമാനിക്കുന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു വ്യക്തി സംസാരിച്ചത്. ഒത്തിരി ഡിസ്റെസ്പെക്റ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട് ഇവർ. ആദ്യം നല്ല സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പിന്നെ നിങ്ങൾ ഒരു അതായത് നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ ഒരു വാല്യൂം ഇല്ലാതെ വളരെ മോശമായിട്ട് അപമാനിക്കുന്ന രീതിയിൽ ഈ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ ആ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് ഇവർ ഇത്രമാത്രം മോശമായിട്ട് നിങ്ങളോട് സംസാരിച്ചതും നിങ്ങളോട് പ്രവർത്തിച്ചതും. ഇവിടെ ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ ആരാണോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിങ്ങളെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചത്, നിങ്ങളൊരു ഡീല് ചെയ്യാൻ പറഞ്ഞതും, അങ്ങനെയുള്ള വിഷയത്തിൽ ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പാണ്. ഇവിടെ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് എന്ത് അപഹരിച്ചാലും ദൈവം അത് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തരും. ഇവിടെ സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നല്ലത് സംഭവിക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചിന്തിച്ചത് നിങ്ങളുടെ ആ ഒരു ജീവിതം അവസാനിച്ചു എന്നാണ്. പക്ഷേ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു സ്റ്റാർട്ട് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഭയങ്കരമായിട്ട് കരഞ്ഞ ഒരു വ്യക്തി, അതായത് ആ വ്യക്തിക്ക് തോന്നി അവരുടെ ഹൃദയം പൂർണ്ണമായിട്ട് തകർന്നു എന്ന്. ആ ഒരു സമയമാണ് ദൈവം അവരുടെ ആ ഒരു ലൈഫിലേക്ക് ഒരു സന്തോഷം കൊടുത്തത്. അപ്പോൾ അത്രമാത്രം ഹീലിംഗ് നിങ്ങൾക്ക് ലഭിക്കും യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം നിങ്ങളുടെ ആ ഒരു മനസ്സിനെയും ഹൃദയത്തിനെയും ഒത്തിരി ഹീലാക്കും യൂണിവേഴ്സ്. അത്രമാത്രം തകർന്ന വ്യക്തിയാണ് നിങ്ങൾ. എനിക്കറിയാം അത്. നിങ്ങളുടെ ആ ഒരു വിഷമം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാനും പല സമയം അങ്ങനെ അതിൽ കൂടെയൊക്കെ കടന്നുപോയ വ്യക്തിയായതുകൊണ്ട് നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാകും. ഇവിടെ നിങ്ങളുടെ ആ ഒരു മുറിവ് വളരെ ആഴത്തിലുള്ളതാണ്. ഒരിക്കലും ആ മുറിവ് ഉണങ്ങാൻ സാധിക്കത്തില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഈശ്വരൻ അതിനുള്ള വഴികൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതാണ്. കാരണം ഒരു വ്യക്തി സംസാരത്തിലൂടെ നിങ്ങളെ അത്രമാത്രമാണ് വേദനിപ്പിച്ചത്. അതായത് ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്. കാരണം ആ ഒരു വ്യക്തി പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ജന്മം എന്തിനാണ് ഞാൻ എടുത്തത് എന്ന്. അത്രമാത്രം രീതിയിലുള്ള വാക്കുകളാണ് അവർ നിങ്ങളോട് പറഞ്ഞത്. എനർജിയിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ച ആ ഒരു വിഷമം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ശാന്തമാകൂ. സമയം ചില സമയം നമുക്ക് ഫേവറാവാതെ വരുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ വായിരിക്കുന്നതെല്ലാം നമുക്ക് കേൾക്കേണ്ട അവസ്ഥ വരും. പക്ഷേ സമയം മാറുന്നതനുസരിച്ച് നമുക്ക് ഫേവറായിട്ടുള്ള ഒരു ന്യായം ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യും. എൻ്റെ ഊഴവും വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. കുറച്ച് മനസ്സിൽ വിശ്വാസം വയ്ക്കുക. അതായത് ഇന്ന് നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അവരുടെ കൂടെ അത് സംഭവിക്കും എന്ന് വിശ്വസിക്കുക നിങ്ങൾ. ഒരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ മാറ്റർ റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ലാഭം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ആദ്യം വിചാരിക്കും ആ ഇത്ര പൈസയാകുമെന്ന്. പക്ഷെ പെട്ടെന്ന് നിങ്ങൾക്ക് ബഡ്ജറ്റ് സേവ് ചെയ്യാൻ പറ്റും. ആ നിങ്ങൾ വിചാരിച്ച പൈസയും കാട്ടി കുറച്ച് പൈസ ആവത്തുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ക്യാഷ് ലാഭം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഒരു 15 ദിവസത്തിനുള്ളിൽ എന്തോ വലിയൊരു പർച്ചേസ് നിങ്ങൾ ചെയ്യുന്നതായിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ വാഹനമായിരിക്കാം, ഫോർ വീലർ ആയിരിക്കാം, എന്തെങ്കിലും ഒരു വലിയ കാര്യം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീട് അത് ഡീലാക്കുന്നതിനെ കുറിച്ചുള്ള സംസാരമായിരിക്കാം. എന്തായാലും വലിയൊരു ഡീലാണ് നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ വില വളരെ വലുതാണ്. വസ്തുവോ വീടോ വാഹനമോ എന്തായിക്കൊള്ളട്ടെ, ആ ഒരു കാര്യത്തിനെക്കുറിച്ച് ഒരു പ്ലാനിങ് നിങ്ങൾ ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും പർച്ചേസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വലിയ ഒരു ഇരുട്ടിന് ശേഷം ഒരു പ്രകാശം നിറഞ്ഞ ഒരു സുപ്രഭാതം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ. കാരണം ഇത്രയും നാൾ നിങ്ങൾ അന്ധകാരമാണ് സഹിച്ചുകൊണ്ടിരുന്നത്. ഇനിയൊരു പ്രകാശം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. എത്രത്തോളം ആൾക്കാർ നിങ്ങളെ താഴെ ഇടാൻ ശ്രമിക്കുന്നു, അത്രത്തോളം ഉയരത്തിൽ നിങ്ങൾ ഉയരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം ആൾക്കാർ നിങ്ങൾക്കെതിരെ പ്ലാനിങ് ചെയ്യുന്നു, അത്രത്തോളം നിങ്ങളുടെ കർമാസ് ആ ഒരു പ്ലാനിങ്ങിനെ എല്ലാം വിഫലമാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മേൽ ആരെങ്കിലും മോശമായിട്ടുള്ള ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം നിങ്ങൾ മനസ്സിൽ നിന്ന് എടുത്ത് കളയുക. എന്തിനാ ആവശ്യമില്ലാതെ അങ്ങനെയുള്ള ആൾക്കാരെ ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം? ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകണമെന്ന് ഏതോ ഒരു വ്യക്തി ആഗ്രഹിച്ചത്, ഇപ്പോൾ അവരുടെ ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ സെയിം ശബ്ദം മറ്റൊരാൾ അവരെക്കുറിച്ച് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എപ്പോഴും പറയും ഒരാളുടെ മുന്നിൽ കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല എന്ന്. അത് അഹങ്കാരത്തിൻ്റെ ആ ഒരു ഇതാണ്. ഈ ഒരു വ്യക്തി ഒത്തിരി പ്രാവശ്യം നിങ്ങളോട് കൈ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നേരെയും ഒരാൾ കൈ ചൂണ്ടി സംസാരിക്കാൻ വന്നിരിക്കുകയാണ്. ആരെങ്കിലും ഇനി നിങ്ങളുടെ നേർക്ക് കൈ ചൂണ്ടി സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും പറയണ്ട, ഈശ്വരൻ്റെ നേർക്ക് മാത്രം നോക്കി പറയുക വിഷമം. അതായത് ഈ ഒരു വ്യക്തി ഇവരുടെ പവർ എന്താണെന്ന് എന്നെ കാണിക്കുന്നു, ഇനി ഈശ്വരൻ്റെ പവറാണെന്ന് എന്താണെന്ന് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന് നിങ്ങൾ ഈശ്വരനോട് പറയുക. അപ്പോൾ ഇങ്ങനെ പവർ കാണിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കുക നിങ്ങൾ. ഒരു വ്യക്തിയുടെ, അതായത് ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയുടെ നേർക്ക് ഒരു വിരൽ ഉയർത്തി അഹങ്കാര രീതിയിൽ സംസാരിക്കുമ്പോൾ ഈ ഒരു വ്യക്തി അറിയുന്നില്ല ബാക്കി 9 വിരലും ഇവർക്ക് നേരെ ഉയർത്താൻ ആരെങ്കിലും വരുമെന്ന്. ഇവിടെ എന്തായാലും സത്യം എന്താണ് കള്ളം എന്താണെന്ന് ഈശ്വരനറിയാം. അതുകൊണ്ട് ഈശ്വരൻ ഉറപ്പായിട്ടും ഇത് കാണുന്നുണ്ട്, നിങ്ങളുടെ നേരെ ആര് കൈ ഉയർത്തി സംസാരിച്ചാലും. അപ്പോൾ നിങ്ങളുടെ നേർക്ക് ആരെങ്കിലും കള്ള ആരോപണങ്ങൾ പറഞ്ഞ് നിങ്ങൾ കള്ളം ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ കള്ളിയാണ് കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ആരോപണം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സത്യാവസ്ഥ എല്ലാവരുടെയും മുമ്പിലും വരുന്നതാണ്. ഇവിടെ ചില ആൾക്കാർ കള്ളത്തരം പറഞ്ഞ് നിങ്ങളിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് വച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ മോശമാണ്, നിങ്ങളോട് സംസാരിക്കാൻ കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് വച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലും നിങ്ങളുടെ സത്യാവസ്ഥ എല്ലാവരുടെ മുന്നിലും വരുന്നതാണ്. ഇത് ചില ആൾക്കാരുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾക്ക് അറിയാൻ സാധിച്ചു, ഇനി ഞാൻ നിങ്ങളോട് അധികം സംസാരിക്കുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ, ഇല്ലെങ്കിൽ പെട്ടെന്ന് മിണ്ടിക്കൊണ്ടിരുന്നവർ പെട്ടെന്ന് പിണങ്ങി നിങ്ങളോട് സംസാരിക്കുന്നില്ല, പിണങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും അവരുടെ ആ ഒരു പെരുമാറ്റം ഇനി നിങ്ങളോട് എങ്ങനെയാണ് എന്ന്. കാരണം നിങ്ങളുടെ സത്യം എന്താണോ അത് 15 ദിവസത്തിനുള്ളിൽ പുറത്തു വരും. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും ഇവർ തെറ്റിദ്ധരിച്ചതാണ് നിങ്ങളെ എന്ന്. ചില സമയം സൂര്യൻ്റെ മുന്നിൽ കറുത്ത മേഘങ്ങൾ വരുമ്പോൾ അന്ധകാരമാവത്തില്ല. അതേപോലെയാണ് നിങ്ങളുടെ മുഖത്തെ ആ ഒരു മറ മാറുമ്പോൾ നിങ്ങളുടെ സത്യം എല്ലാവരും മനസ്സിലാക്കും. ഈ ഒരു കള്ളവും സത്യവും തമ്മിലുള്ള ആ ഒരു ഏറ്റുമുട്ടലിൽ അതിൻ്റെ ആ ഒരു റിസൾട്ട് ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൾക്കാരുടെ ആ ഒരു നോട്ടം ഇനി നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നത്. അതായത് നിങ്ങൾ മോശക്കാരാണ് എന്ന് ഉള്ള രീതിയിൽ നിങ്ങളോട് സംസാരിക്കാത്ത ആൾക്കാർ ഇനി നിങ്ങളോട് ഇങ്ങോട്ട് സംസാരിക്കാൻ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലെ പല കാര്യങ്ങളും തകർക്കാൻ ശ്രമിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യം മാത്രമല്ല അവർ ഉദ്ദേശം വെച്ചത്, പല കാര്യങ്ങളും തകർക്കണം, നിങ്ങളെ താഴെ ഇടണം വലിച്ച്, അങ്ങനെയാണ് ഉദ്ദേശിച്ചവർ. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരുടെയോ മോശം ദൃഷ്ടി ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ മാരേജ് ഉറപ്പിച്ച് വച്ചേക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മാരേജ് കഴിഞ്ഞ ആൾക്കാരാണ് എങ്കിൽ ആരുടെയോ മോശം ദൃഷ്ടി നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. കാരണം നിങ്ങൾ വളരെ സ്നേഹത്തിലാണ് ഇപ്പോൾ പോകുന്നത്, പഴയതുപോലെ വഴക്കോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ മോശം ദൃഷ്ടി ഉണ്ട് ഇവിടെ. ഇവിടെ ഏത് വ്യക്തിയാണോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ മോശം ദൃഷ്ടി വച്ചേക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങൾക്ക് ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള ഹസ്ബൻഡും വൈഫും തമ്മിൽ പ്രശ്നങ്ങളോ, അല്ലെങ്കിൽ പെട്ടെന്നിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു മനസ്സിലൊരു ഭയങ്കര ഭയവും ഒരു പേടിയും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മോശം ദൃഷ്ടിയാണ്. അതായത് നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെയാണ് പോകുന്നത്, പക്ഷേ നിങ്ങളുടെ മനസ്സെപ്പോഴും അസ്വസ്ഥമായിട്ടിരിക്കുന്നു. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മോശമായിട്ടുള്ള തോന്നൽ വരുന്നു, എന്തോ മോശം സംഭവിക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ചില സമയം ഇങ്ങനെ മനസ്സ് അസ്വസ്ഥമാകും, ചില സമയം മനസ്സ് സന്തോഷമായിട്ടിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ നിമിഷവും ഓരോ ഒരു എനർജി ഉണ്ടാവുന്നു. അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ആ ഒരു തോന്നൽ വരുന്നതിൻ്റെ മെയിൻ പ്രശ്നം ഈ ഒരു വ്യക്തിയാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ നേരെ നെഗറ്റിവിറ്റി സെൻഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജി വരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സ് അസ്വസ്ഥമാകുന്നു, സന്തോഷമില്ല, ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഫീലാകുന്നു. ഈ ഒരു വ്യക്തിയാണ് അതിന് കാരണം. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ ഒട്ടും തന്നെ ഹാപ്പിയല്ല. ഇവരുടെ ആ ഒരു ഡബിളായി നിങ്ങൾക്ക് നേരെ സെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഈശ്വരൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ദൈവം ഒരിക്കലും നിങ്ങൾക്ക് നേരെ തെറ്റ് സംഭവിക്കാൻ അനുവദിക്കുകയില്ല. എന്നാൽ ചില ആൾക്കാർ ആഗ്രഹിക്കും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന്. പക്ഷേ ദൈവം ആഗ്രഹിക്കും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ കുറച്ചും കൂടെ സന്തോഷം ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ച് ദൈവം കുറച്ചും കൂടെ സന്തോഷം നിങ്ങൾക്ക് തരും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്തെങ്കിലും സന്തോഷം നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആർക്കും അതിനെ തകർക്കാൻ സാധിക്കുകയില്ല. ഇവിടെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ സംഘർഷങ്ങൾ, കൺഫ്യൂഷൻസ് ഇതെല്ലാം കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ നിങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്തു വരും, ദൈവത്തിൻ്റെ ആ ഒരു കൃപ നിങ്ങൾക്കുള്ളത് കൊണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ കണ്ണുകൾ ഇപ്പോഴും നിങ്ങളുടെ സന്തോഷത്തിൻ്റെ മേലാണ്. അവർ ഒട്ടും തന്നെ ഹാപ്പിയല്ല നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നത് കാണുമ്പോൾ.
ഇതൊരു മെയിൽ പേഴ്സൺ ആവാനാണ് സാധ്യത. ഇവിടെ ഈ ഒരു വ്യക്തി ഇങ്ങനൊരു വ്യക്തിയും കൂടെയാണ്. അതായത് കള്ളം പറയുന്ന വ്യക്തി, ഡബിൾ പേഴ്സണാലിറ്റിയാണ് ഇവർക്കുള്ളത്. ഇവരുടെ എനർജി വളരെ നെഗറ്റീവാണ്. ഇവർ മോശം പറയുന്നത് കാരണം ചില സമയങ്ങളിൽ നിങ്ങളുടെ ലൈഫിൽ മോശം സംഭവിക്കാറുണ്ട്. കുറച്ച് ദേഷ്യമുള്ള സ്വഭാവത്തിലുള്ള വ്യക്തിയാണ്, കുറച്ച് നെഗറ്റീവായിട്ടുള്ള പേഴ്സണാണ്, കൂടാതെ കള്ളം പറയുന്ന വ്യക്തിയും കൂടെയാണ്. ഇവിടെ രണ്ട് വ്യക്തികൾ തമ്മിൽ വഴക്കിടും. അപ്പോൾ ഈ ഒരു വ്യക്തി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ വഴക്ക് കൂട്ടാൻ നോക്കും, അല്ലാതെ സ്നേഹത്തോടെ സംസാരിച്ച് ആ ഒരു വഴക്കിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കത്തില്ല. അത് ആ ഒരു വഴക്ക് എത്രത്തോളം വലുതാവുമോ അത്രത്തോളം അവർക്ക് സന്തോഷമാണ്. ഇവരുടെ ഈഗോ അത് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം, അത് മാത്രമേ അവർ നോക്കത്തുള്ളൂ. ഈ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മെച്ചുവറായിട്ടുള്ള ബിഹേവിയറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നമ്മുടെ ലൈഫ് ശാന്തമായിട്ട് നമുക്ക് ജീവിക്കണമെങ്കിൽ കുറച്ചൊരു മെച്യൂരിറ്റി നമുക്ക് ഉണ്ടാവണം. ഇവിടെ മനസ്സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്താണ് ലൈഫ്? നമുക്ക് മെയിനായിട്ട് വേണ്ട മനസ്സമാധാനമല്ലേ? പക്ഷേ ഈ ഒരു വ്യക്തിക്ക് മനസ്സമാധാനമല്ല വേണ്ട, മറ്റുള്ളവരോട് തമ്മിൽ വഴക്കുണ്ടാക്കുക, ഇല്ലെങ്കിൽ ഇവർ ആരോടെങ്കിലും വഴക്കുണ്ടാക്കുക. അതായത് ഇന്ന് വഴക്കുണ്ടാക്കിക്കോട്ടെ, നാളെയും ആ വ്യക്തിയെ കാണുമ്പോൾ നാളെയും വഴക്കുണ്ടാക്കുക, പിറ്റേ ദിവസവും വഴക്കുണ്ടാക്കുക, അങ്ങനെ ഒരു ഇത്. ഈ ഒരു വ്യക്തി ഒത്തിരി കള്ളങ്ങൾ നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങളെ ഒത്തിരി കൺഫ്യൂഷനിലാക്കാറുമുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ആരുടെയെങ്കിലും സന്തോഷത്തിൽ എങ്ങനെയെങ്കിലും തടസ്സം സൃഷ്ടിക്കുക, അതാണ് ഇവരുടെ ജോലി. അതിനു വേണ്ടി അവരെക്കുറിച്ച് വളരെ മോശമായിട്ട് മറ്റുള്ളവരോട് പറയുക. അത് നിങ്ങളെ മനഃപൂർവ്വമായിട്ട് കെട്ടിവയ്ക്കുക, ഒരു ഹെൽപ്ലെസ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കുക, രണ്ട് വഴികൾ ഉള്ള മാർഗത്തിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കുക, ഏത് വഴി പോകണമെന്ന് അറിയാതെ നിങ്ങൾ വിഷമിക്കുന്ന അവസ്ഥ, കൺഫ്യൂഷൻ ആകുന്ന അവസ്ഥ, അതൊക്കെയാണ് ഇവർ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു യുദ്ധഭൂമിയിൽ നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇയാൾ വരുന്ന ആ ഒരു അവസ്ഥ, നിങ്ങൾ ഒറ്റയ്ക്ക് എല്ലാവരോടും യുദ്ധം ചെയ്യേണ്ട അവസ്ഥ. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ അത്രമാത്രം മെൻ്റലി വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾ തളർന്നു ജീവിതത്തിൽ, ഇനി നിങ്ങൾക്ക് വയ്യ, ആ ഒരു അവസ്ഥ വരെ എത്തി. എന്തായാലും ഈ ഒരു മേൽ പേഴ്സണെ ആരെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അതായത് നിങ്ങൾ വളരെയധികം മോട്ടിവേഷനായിട്ട് ഒരു ലൈഫ് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇവർ വന്ന് നിങ്ങളുടെ ആ ഒരു മോട്ടിവേഷനെ ഒരു നിമിഷം കൊണ്ട് തകർക്കും. പിന്നെ നിങ്ങൾ വിചാരിക്കും, ദൈവമേ ഞാൻ എങ്ങനെ ജീവിക്കും, ഇത് എല്ലാം ആയല്ലോ ഇങ്ങനെ എൻ്റെ ലൈഫിലെന്ന്. ഇവിടെ കാണാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും നേരെയാവും, നിങ്ങൾക്ക് ജസ്റ്റിസും സന്തോഷവും ലഭിക്കും. നിങ്ങൾ ഡിസർവ് ചെയ്യുന്ന സന്തോഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഇവിടെ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ എല്ലാ കാര്യങ്ങളും നേരെയാകും. കാരണം നിങ്ങളുടെ കർമ്മ നല്ലതാണ്, നല്ല കർമ്മമാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ കർമ്മവും നല്ലതാണ്. അതുകൊണ്ടാണ് ദൈവം നിങ്ങൾക്ക് നല്ലത് തരുന്നത്. നിങ്ങൾ മനസ്സിലൊന്ന് വെച്ച് പുറമേ വേറൊന്ന് കാണിക്കുന്ന സ്വഭാവമല്ല. എന്താണോ അത് തുറന്ന് പറയും. ദേഷ്യം വന്ന ഒരു വ്യക്തിയോടെല്ലാം തുറന്ന് പറയും. കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ ശാന്തമാവും. ആ ദേഷ്യപ്പെട്ട വ്യക്തിയോട് പോയി സംസാരിക്കുകയും ചെയ്യും. അത്രത്തോളം ശുദ്ധമായിട്ടുള്ള ഒരു ഹൃദയമുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആരോടും ദേഷ്യം മനസ്സിൽ വെച്ച് കുറേ നാൾ ഇരിക്കാൻ സാധിക്കത്തില്ല.
നിങ്ങൾ എന്തും പറയുന്ന ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും പഴയതുപോലെ ആകുന്നു. ചില ആൾക്കാരുണ്ട് ചെറിയ ഒരു കാര്യത്തിനെ പോലും വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റി, ആ വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തു, ഞാൻ ഇനി അവരോട് സംസാരിക്കത്തില്ല, അങ്ങനെയുള്ള സ്വഭാവമല്ല നിങ്ങളുടേത്. എത്ര തന്നെ ആരെന്ത് ചെയ്താലും അതെല്ലാം മറന്ന് വീണ്ടും അവർക്കൊരു ആവശ്യം വരുമ്പോൾ നിങ്ങൾ സഹായിക്കാൻ ചെല്ലുന്നു. നിങ്ങൾക്കൊത്തിരി ക്ഷമയുണ്ട്. കാരണം നിങ്ങൾ അത്രമാത്രം ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നത് മറ്റൊരാളോട്. നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് മഹാദേവന് ഒത്തിരി ഇഷ്ടമാകുന്നുണ്ട് നിങ്ങളുടെ ഈ ഒരു സ്വഭാവം. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമേജ് റിലേറ്റഡ് ആയിട്ട് ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ അതിലൊരു ന്യായം നിങ്ങൾക്ക് ഉണ്ടാകും. അത് നിങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവരുടെയും മുന്നിൽ വരും. നിങ്ങൾ കള്ളമല്ല പറയുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാകും. ഇവിടെ ഈ ഒരു 15 ദിവസവും നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ എനർജിയെ ലോ ആക്കരുത്. ആരൊക്കെ എന്തൊക്കെ മോശം ദൃഷ്ടി നിങ്ങൾക്ക് സെൻഡ് ചെയ്താലും നിങ്ങൾ വിചാരിക്കുക, ഈ ഒരു ഇത്രയും നാൾ എനിക്ക് എന്തൊക്കെ പ്രാപ്തമായിട്ടുണ്ട് ദൈവത്തിൽ നിന്ന് എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. എന്തൊക്കെ ലോസായി പോയി എന്നല്ല, എന്തൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചു എന്ന് ചിന്തിക്കുക. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ നേരെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എന്തൊക്കെ ചെയ്താലും അതൊന്നും നിങ്ങളുടെ ലൈഫിൽ പ്രാവർത്തികമാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. നിങ്ങളുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും ദൈവം സംരക്ഷിക്കുന്നുണ്ട്. ആ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് നിങ്ങളുടെ രണ്ട് ലൈഫിലും. നിങ്ങളുടെ ഇമേജ് റിലേറ്റഡ് ആയിട്ട് ആരൊക്കെ എന്തൊക്കെ മോശം പറഞ്ഞാലും അതിൻ്റെ ആ ഒരു സംരക്ഷണം ഈശ്വരൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും മോശം ദൃഷ്ടി ആരുടെയെങ്കിലും നേർന്ന് വന്ന ആ ഒരു കരിയർ ഇല്ലാതായി പോകുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. ഇവിടെ 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കിപ്പോൾ നല്ല ഒരു കരിയറാണ് ഉള്ളത്. നിങ്ങൾക്കിപ്പോൾ നല്ല ഒരു ക്യാഷ് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട് മാസം തോറും എന്നുള്ള കാര്യം ഏതോ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് വിചാരിക്കുന്നത് ആ വ്യക്തി ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. പക്ഷേ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കരിയറിലുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇമേജ് റിലേറ്റഡ് ആയിട്ട് ആരെന്തൊക്കെ പറഞ്ഞാലും ചില ആൾക്കാർ മാത്രമായിരിക്കും വിശ്വസിക്കുന്നത്. നിങ്ങളെ അറിയാവുന്ന ആൾക്കാർ ഒരിക്കലും അവർ പറയുന്നത് വിശ്വസിക്കത്തില്ല. നിങ്ങളുടെ ആ ഒരു സ്വഭാവവും നിങ്ങളുടെ ആ ഒരു പെരുമാറ്റവും എല്ലാവരുടെ മുന്നിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്തൊക്കെ പറഞ്ഞാലും അത് ആരും വിശ്വസിക്കണമെന്നില്ല. നിങ്ങളുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാണെന്ന് ഒന്ന് അവർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ അവർക്ക് മനസ്സിലാകും നിങ്ങളല്ല മോശക്കാർ, നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞ ആളാണ് മോശം എന്ന് അവർക്ക് മനസ്സിലാകും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു സന്തോഷം ലഭിക്കും. നിങ്ങളുടെ ആ ഒരു കരിയറിൽ പ്രൊഫഷണലും പേഴ്സണൽ ലൈഫിലും ഒരു പ്രൊട്ടക്ഷൻ, ഇതെല്ലാം നിങ്ങൾക്ക് ഈ 15 ദിവസത്തിനുള്ളിൽ കിട്ടും. നിങ്ങളിനി പാർട്ട്ണർഷിപ്പിൽ വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ മൂന്നാമതൊരു വ്യക്തി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിലൊരു ന്യായം കാണാൻ സാധിക്കും. ആ ഒരു മൂന്നാമത് ഉള്ള വ്യക്തിയുടെ കള്ളത്തരം നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലാകും. ഇവിടെ ഈ ഒരു വ്യക്തികൾ ഇനി എന്തൊക്കെ മോശം പറഞ്ഞാലും ഇനി നിങ്ങളെക്കുറിച്ച് ആര് വിശ്വസിക്കത്തില്ല. ഇനി ഇവർക്ക് നല്ലത് പറയേണ്ട അവസ്ഥ വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ദൈവം അത്രമാത്രം പ്രസന്നരാണ് നിങ്ങളിൽ. കാരണം നിങ്ങൾ ചെയ്യുന്ന ആ ഒരു നല്ല കർമ്മമാണ് ഈശോനെ നിങ്ങളിൽ ഇത്രമാത്രം പ്രസന്നനാക്കാൻ കാരണം. ഇവിടെ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് എത്ര തന്നെ ശത്രുക്കൾ നിങ്ങളെ മോശം ചെയ്യാൻ ശ്രമിച്ചാലും അവിടെ എല്ലാം നിങ്ങൾ വിജയിക്കും. ഇവിടെ ഈ ഒരു പ്രകൃതി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ് ഒരു മിത്രത്തിൻ്റെ രൂപത്തിൽ. യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് മിറാക്കിൾ അല്ലാതെ വേറെ എന്താണ്? ഈ ഒരു പ്രകൃതി, ഈ ഒരു യൂണിവേഴ്സ് എല്ലാം നിങ്ങളുടെ ഭാഗ്യം എല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇനി നിങ്ങളുടെ ലൈഫ് വളരെ മനോഹരമാകുന്നതാണ്. ഇവിടെ ഈ ഒരു 5 ദിവസം നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം ഭയങ്കരമായിട്ട് കൂടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഭയങ്കരമായിട്ട് സ്പിരിച്വൽ ആവുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ആരൊക്കെ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നോ ചെയ്യുന്നുവോ, നിങ്ങളുടെ ഈശോ നിങ്ങളുടെ കൂടെയുണ്ട്. അത് മാത്രം മതി നിങ്ങൾക്ക്. ഇതുകൂടാതെ ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങളുടെ ആരാധ്യ ദൈവം ആരാണോ അവരിൽ കൂടുതലായിട്ട് വിശ്വാസം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ന്യായം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ന്യായം പെട്ടെന്ന് ഉണ്ടാകും. ആരെങ്കിലും ഒരാൾ നിങ്ങളെ മോശം പറഞ്ഞാൽ വേറെ ആരെങ്കിലും മുഖേന അവർക്ക് ഈ ഇതേ സെയിം മോശം കേൾക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ നിങ്ങൾക്ക് ഫീലാകും, ആ നേരത്തെ ഈ വ്യക്തി എന്നെക്കുറിച്ച് വളരെ മോശം പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ദൈവം ഇപ്പോൾ ഇവരെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് എന്ന്. എന്തായാലും ഈശോൻ്റെ വലിയൊരു കൃപ ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നേരെ ഉണ്ടാവുന്നതായിട്ട് നല്ല പോലെ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യം സ്റ്റക്കായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ ഒരു 5 ദിവസത്തിനുള്ളിൽ. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു പർച്ചേസ് നിങ്ങൾ ചെയ്യും, അത് നിങ്ങൾക്ക് വളരെ ശുഭമായിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ശുഭത കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. ഇപ്പോൾ വലിയ എന്തെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നില്ല, ചെറിയതായാലും അത് നിങ്ങൾ പർച്ചേസ് ചെയ്യും. അത് നിങ്ങൾ വാങ്ങിച്ച ഒരു വസ്തു, ആ ഒരു വസ്തുവുമായിട്ട് നിങ്ങൾ വീട്ടിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും ശുഭത നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ഈ ഒരു വസ്തു വാങ്ങിച്ചതിന് ശേഷം എൻ്റെ ലൈഫിലെല്ലാം നല്ലതാണ് സംഭവിക്കുന്നത് എന്ന്.
ഇവിടെ എന്താണോ ദൈവം നിങ്ങളെ കൊണ്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ ഒരു സാധനം വാങ്ങിച്ച ശേഷം നിങ്ങൾക്ക് നല്ലതാണ് സംഭവിക്കുന്നത് ലൈഫിൽ. അതായത് ആ ഒരു സാധനം വാങ്ങിച്ചതിലൂടെ എന്തോ ഒരു വരദാനം നിങ്ങൾക്ക് ലഭിക്കും പോലെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഏതോ ഒരു വ്യക്തിയുടെ മോശം ദൃഷ്ടി പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഈ 15 ദിവസത്തിനുള്ളിൽ. ഇനി ആരെയും പേടിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യേണ്ട അവസ്ഥ വരില്ല. തുറന്ന് നിങ്ങൾക്ക് എല്ലാവരെയും കാണക്കെ തന്നെ നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ആരറിഞ്ഞാലും കുഴപ്പമില്ല. ഈശ്വരന്റെ ആ ഒരു ദൃഷ്ടി നിങ്ങളുടെ മേലുണ്ട്. പിന്നെ എന്തിനു നിങ്ങൾ പേടിക്കണം എന്നുള്ള അവസ്ഥ. നിങ്ങളുടെ ജീവിതവും നിങ്ങൾ തുറന്ന് ജീവിക്കാൻ സാധിക്കും. ആരെയും പേടിച്ച് ജീവിക്കാൻ തുറന്ന് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. ചില സമയം ഈ ആൾക്കാരെ പേടിച്ച് എന്തെങ്കിലും സന്തോഷം വന്നാലും ആരും അറിയാതെ നിങ്ങൾ സന്തോഷിക്കുന്നു. ഇനി അങ്ങനെയൊന്നും നിങ്ങൾക്ക് പേടിക്കേണ്ട അവസ്ഥ വരത്തില്ല. കാരണം ആ ഒരു നെഗറ്റീവ് എനർജി എന്താണോ അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്യുക. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.